മലയാളികളായ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് k K menon. കുടുംബവിളക്കിലെ സിദ്ധാർത്ഥായാണ് പ്രേക്ഷകർ കെ കെയെ അറിയുന്നത്. ഓൺ സ്ക്രീനിലെ വില്ലനായ സിദ്ധുവിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ് ജീവിതത്തിലെ കെ കെ. സോഷ്യൽ മീഡിയയിൽ റീലുകളും വീഡിയോകളുമൊക്കെയായി നിറസാന്നിധ്യമാണ് k K menon. തന്റെ ഐഡന്റിറ്റിയായിരുന്ന താടിയും മീശയും വടിച്ച് പുതിയ ഗെറ്റപ്പിലാണ് കെ കെ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോഴിതാ സിനിമയിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവം തുറന്നു പറയുകയാണ് k K menon. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് കെ കെ മനസ്സു തുറന്നത്. ആ വാക്കുകളിലേക്ക്. തന്റെ മേക്ക് ഓവറിനെ കുറിച്ച് കെ കെ സംസാരിക്കുന്നുണ്ട്. പത്തു വർഷമായി കൂടെയുണ്ടായിരുന്ന താടി വടിച്ചത് പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിയാണെന്നാണ് കെ കെ പറയുന്നത്. പത്ത് വർഷമായി താടിയിൽ മാറ്റമൊന്നും വരുത്തിയിരുന്നില്ല. ഇടയ്ക്ക് കളർ ചെയ്യുമെന്നതല്ലാതെ താടിയുടെ നീളത്തിൽ പോലും ഏറ്റക്കുറച്ചിൽ വരുത്തിയിരുന്നില്ലെന്നാണ് കെ കെ പറയുന്നത്. സിനിമയും ഷോർട്ട് ഫിലിമും സീരിയലുമൊക്കെയായി അൻപതോളം വർക്കുകൾ ചെയ്തു. അതിലെല്ലാം താടി വെച്ച് തന്നെയായിരുന്നു അഭിനയിച്ചിരുന്നതെന്നും അദ്ദേഹം പറയുന്നു. സിനിമയിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവങ്ങളും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. സിനിമയിൽ നിന്നും ഒരുപാട് അപമാനങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നാണ് k k menon പറയുന്നത്. എന്നാൽ ആരിൽ നിന്നാണെന്നോ ഏത് സിനിമയുടെ ലൊക്കേഷനിൽ നിന്നാണെന്നോ അദ്ദേഹം പറയാൻ താല്പര്യമില്ലെന്നും വ്യക്തമാക്കി. അതേസമയം താൻ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. ഒരുപക്ഷെ എൻ്റെ ഇരുപതുകളിലാണ് താൻ എത്തുന്നതെങ്കിൽ അത്തരം മോശം അനുഭവങ്ങൾ കളിയായി എടുക്കാമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ വയസ്സ് ഇത്രയുമായപ്പോൾ അതിനുള്ള പക്വതയും നമുക്കുണ്ടാവുമ്പോൾ ഇൻസൾട്ട് ചെയ്താൽ വേദനിക്കുമെന്നാണ് കെ കെ പറയുന്നത്. പിന്നാലെയാണ് താരം തനിക്കുണ്ടായ മോശം അനുഭവം പങ്കുവെക്കുന്നത്. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ സീനിയേഴ്സ് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നിടത്ത് ഇരുന്നു പോയി. അവിടെ നിന്ന് എന്നെ അപമാനിച്ച് എഴുന്നേൽപ്പിച്ചുവെന്നാണ് താരം പറയുന്നത്. ഇത്തരം അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ടെന്നാണ് താരം വ്യക്തമാക്കുന്നത്. നമ്മളെക്കാൾ വയസ്സിൽ ചെറുതായവർ പോലും അങ്ങനെ മോശമായി പെരുമാറുമ്പോൾ വേദനിക്കുമെന്നാണ് കെ കെ പറയുന്നത്. കൂടാതെ അഭിനയിച്ച രംഗങ്ങൾ പൂർണ്ണമായും തന്നെ എടുത്തു കളഞ്ഞ അനുഭവമുണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നു. വിജയ് ചിത്രം മെർസലിലായിരുന്നു കെ കെക്ക് അത്തരമൊരു അനുഭവമുണ്ടായിരുന്നത്. ചിത്രത്തിൽ എസ് ജെ സൂര്യയ്ക്കൊപ്പമായിരുന്നു കെ കെക്ക് കോമ്പിനേഷൻ രംഗങ്ങളുണ്ടായിരുന്നത്. ഒമ്പത് ദിവസത്തെ ഷൂട്ടും കുറച്ചധികം സീനുകളുമുണ്ടായിരുന്നു. ചിത്രത്തിന്റെ കഥയിൽ വളരെ പ്രധാനപ്പെട്ട രംഗവുമുണ്ടായിരുന്നു. അതിനാൽ താൻ സുഹൃത്തുക്കളോടെല്ലാം വിജയ് ചിത്രത്തിൽ അഭിനയിച്ച കാര്യം പറഞ്ഞിരുന്നുവെന്നും താരം പറയുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ താൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും എല്ലാം പറഞ്ഞു മെർസലിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് എന്ന്. എന്നാൽ സിനിമ റിലീസ് ചെയ്തപ്പോൾ തന്റെ ഒറ്റ സീനും ഇല്ലായിരുന്നുവെന്നാണ് താരം പറയുന്നത്. ഇത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചുവെന്നാണ് കെ കെ പറയുന്നത്.
തിയേറ്ററിലിരുന്ന് എന്നെ കരയിപ്പിച്ച അനുഭവമാണതെന്നും താരം പറയുന്നു. അന്ന് വിജയ് ചിത്രത്തിലെ രംഗങ്ങൾ കട്ട് ചെയ്യപ്പെട്ടെങ്കിലും ഇന്ന് കെ കെയെ തേടി കമൽഹാസൻ ചിത്രമാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ മുൻ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ചിത്രം റിലീസ് ചെയ്ത ശേഷം തന്റെ രംഗമുണ്ടോ എന്ന് നോക്കിയ ശേഷം മാത്രമേ സിനിമയുടെ പേര് പറയൂ എന്നാണ് കെ കെ പറയുന്നത്.